ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ എന്ന് പറയുന്നത് ഈ തോമാച്ചായനോടാണ്. തോമാച്ചായനെ എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും വാതിൽ മുട്ടാൻ വന്നിട്ടുണ്ടെന്ന്. ഇത് നോക്ക്, എനിക്ക് വണ്ടിയുടെ കീയും വീടിന്റെ കീയൊക്കെ എന്റെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വേറെ ഒന്നുണ്ടല്ല, ഞാനാണ് ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. ഞാനാണ് ഈ വീടിന്റെ ഐശ്വര്യം. പക്ഷേ ഞാൻ എന്റെ വാതിലുകൾ പൂട്ടാറില്ല, ഫുൾ ടൈം തുറന്നാണ് ഇട്ടിരിക്കുന്നത്. You know the reason? Reason എന്താണെന്നറിയോ? ഞാൻ എത്ര വാതിൽ തുറന്നു കഴിഞ്ഞാലും ആ വാതിലിന്റെ അകത്തോട്ട് മുട്ടാനോ അല്ലെങ്കിൽ ആ വാതിലിന്റെ മുട്ടേണ്ട കാര്യം തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് കയറാൻ ധൈര്യമുള്ള ഒരുത്തനും ഇല്ല. കാരണം ഞാൻ ഒന്നാം തരം നല്ല H2SO4 ആണ്, സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയും. അപ്പം വെറുതെ വെള്ളമാണെന്ന് വിചാരിച്ചുകൊണ്ട് H2O, അപ്പോൾ വെള്ളമാണെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വരുന്നവന് H2SO4-ൽ ഞാൻ H2SO4-ൽ ഇരിക്കണം. ഞാൻ അവൻ കയറാൻ ധൈര്യമുള്ളവന് ഒരുത്തനുമില്ല. അപ്പോൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല സൾഫ്യൂരിക് ആസിഡിന്റെ ഗുണം കാണിക്കും. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, ആരും അങ്ങോട്ട് കയറണില്ല. പക്ഷെ ഫുൾ ടൈം ഞാൻ തുറന്നിട്ടിരിക്കണേ. അപ്പം ഇത്രയൊക്കെയാണ് എന്റെ പൊന്ന് തോമാച്ചായ പറഞ്ഞത്. പക്ഷേ ഈ ഒരു ചോദ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു comment one of the best കമൻറ്റാണ്. എനിക്ക് ഈ ഞാനിപ്പോൾ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻറ്റാണിത്. അപ്പം സൂക്ഷിച്ചും കണ്ടൊക്കെ നമ്മളൊക്കെ ലൈഫിൽ എപ്പോഴും പ്രത്യേകിച്ച് വാതിൽ എപ്പോഴും തുറന്നിടാൻ ശ്രമിക്കുക പിള്ളേർ. പക്ഷേ നമ്മുടെ എപ്പോഴും നമ്മുടെ ആ ഒരു ബിഹേവിയറും ആറ്റിറ്റ്യൂഡും H2SO4 കിടക്കണം. എന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം സൾഫ്യൂരിക് ആസിഡ് കിടക്കണം. കയറിയവനെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇട്ടിട്ട് നന്നായിട്ട് പോയിക്കാന്നല്ല, അവനെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്ത് കളയും ഈ സൾഫ്യൂരിക് ആസിഡ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് ജോളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എന്റെ തോമച്ചായോ സുഖമായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുക. ഓക്കെ, വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത് കൊച്ചു വെച്ച് റിപ്ലൈ വീഡിയോസും കാര്യങ്ങളും. Take care, bye.